ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലയുടെ ഐ ഡി കാർഡ് വിതരണവും ജോസഫ് ചെറിയാൻ അനുസ്മരണവും മേഖലയിലെ ഫോട്ടോഗ്രാഫി ക്ലബ് രൂപീകരണവും നടന്നു എ കെ പി എ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐ ഡി കാർഡ് വിതരണം ജോസഫ് ചെറിയാൻ അനുസ്മരണം മേഖലയിലെ ഫോട്ടോഗ്രാഫി ക്ലബ്ബ് രൂപീകരണം എന്നിവ നടത്തി മാന്നാർ സഹകരണ സംഘം ഹാളിൽ നടന്ന പരിപാടി എ കെ പി എ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള ഉദ്ഘാടനം ചെയ്തു ഈ സംഘടന ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഇവിടെ എന്റെ മുന്നിലായാലും ചെറിയ സ്ത്രീ ആയാലും അവരെ കയസ്നായിട്ട് ഇരിക്കുന്നത് ഞാൻ അതിന്റെ പേരെടുത്ത് പറയുകയല്ലേ പക്ഷെ ആ ഒരു പ്രവർത്തന രീതിക്ക് ഇന്നൊരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളതിന് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് കാരണം പണ്ടൊരു യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ ഒരു യൂണിറ്റിൽ ഒരു ഫോട്ടോഗ്രാഫറെ ചേർന്ന് മൂന്നോ നാലോ പ്രാവശ്യം ഒരു വർഷത്തിൽ കാണുന്ന ഒരു രംഗമുണ്ടായിരുന്നു അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ പത്തോ ഇരുപതോ രൂപയോ കൊണ്ടോ മാസവരിയെങ്കിലും ആ രണ്ടു മൂന്ന് മാസം കൂടുമ്പോൾ മാസവരി പോയി പിരിക്കാൻ വേണ്ടിയിട്ട് ഔദ്യോഗിക ഭാരവാഹികളായിട്ടുള്ള യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറി ഇവര് മൂന്ന് പേരും കൂടെ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളുകളോ ആ യൂണിറ്റിൽ ചെന്ന് ആ ഫോട്ടോഗ്രാഫറുടെ വിഷയങ്ങൾ തിരക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു എന്നാൽ ഇന്നതിനും മാറ്റം വന്നിരിക്കുന്നെന്ന് പറയുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പ് വന്നതിന്റെ പേര് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ ഇടുന്ന അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള സൗഹൃദത്തിന് പേരിൽ മാത്രമാണ് നമ്മുടെ പോകുന്നത് മേഖലാ പ്രസിഡന്റ് റജി മാത്യു അധ്യക്ഷനായി മേഖലാ സെക്രട്ടറി രാജേഷ് രാജ് വിഷൻ സ്വാഗതം പറഞ്ഞു മേഖലാ ഐ ഡി കാർഡ് വിതരണം മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ബി രാജേന്ദ്രൻ രാജേന്ദ്രൻപിള്ള നിർവഹിച്ചു തുടർന്ന് ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജി മുരളി ജോസഫ് ചെറിയാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി ചെങ്ങന്നൂർ മേഖലാ ഫോട്ടോഗ്രാഫി ക്ലബിന്റെ ഉദ്ഘാടനം എ കെ പി എ സംസ്ഥാന സെക്രട്ടറി ബി ആർ സുദർശനൻ നിർവഹിച്ചു ജില്ലാ നിരീക്ഷകൻ പ്രസാദ് ചിത്രാലയ ജില്ലാ പി ആർഒ സജി എണ്ണക്കാട് എന്നിവർക്ക് ആദരവ് നൽകി ശാന്തമ്മ ടീച്ചർ മെമ്മോറിയൽ ജേർണലിസം അവാർഡ് കരസ്ഥമാക്കിയ സാജു ഭാസ്കർ ആടുജീവിതം എന്ന ചലച്ചിത്രത്തിൽ സാന്നിധ്യം അറിയിച്ച അർച്ചന ശ്രീകുമാറിനെ ആദരിച്ചു സാനു ഭാസ്കർ സാമുവൽ പി ജെ മുരളീധരൻ കോട്ട സുതേഷ് പ്രീമിയർ ജോൺസൺ ഫ്രെയിംസ് ഹരിപഞ്ചമി അഖിൽ കൃഷ്ണൻ ജിതേഷ് ചെന്നിത്തല എന്നിവർ സംസാരിച്ചു